രാത്രി അശയിൽ ചുമന്ന തുണി, പാവാടയും അതുപോലെ ഷാളുകൾ ഉൾപ്പെടെയുള്ളത് കൊണ്ടിടുന്ന സ്ഥിരം പതിവായി വന്നു.
അപ്പം ഇതിന് മുന്നേ ഒരു മെയ് മാസത്തിൽ ഇങ്ങനെ ഞങ്ങൾ ഒരാളൊരു 12:45 ആയപ്പോൾ ഇവിടെ വന്ന് ഒരു നിഴൽ ഞാൻ കണ്ടായിരുന്നു.
പുറത്ത് പറയാത്ത കുറേ വീടുകളിൽ ഇവർ കയറി ഇങ്ങനെ ഭീതി പരത്തുന്നതായിട്ട് കാണുന്നുണ്ട്.
ചാരി വെച്ചിരുന്ന ചരുവാണ്. അപ്പോൾ ഇവൻ ഇത് എടുത്തിട്ടിട്ട് ഈ കമ്പി വഴി കയറാനുള്ള ശ്രമം നടത്തിയെന്നാണ് തോന്നുന്നത്. ഈ ചരുവം കമത്തി വെച്ചിരുന്നു.
ഇപ്പോൾ പട്ടി കുരയ്ക്കണ കേട്ടുകൊണ്ട് ഞങ്ങൾ എണീച്ച് നോക്കിയപ്പോഴാണ് ഒരാളെടുത്ത് അപ്പുറത്ത് ചാടണത് കണ്ടത്.
ഭീതിയോടെ ഒരു ഗ്രാമം, പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ആക്ഷേപം. വെഞ്ഞാറമൂട് മാണിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുന്നടവാടും പ്രദേശങ്ങളും വൈദ്യൻകാവ്, ഉല്ലാസ് നഗർ കേന്ദ്രീകരിച്ച് ദിവസങ്ങളായി മോഷണങ്ങൾ നടക്കുന്നു. ഏകദേശം 3 മാസങ്ങളാകുന്നു പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ട്. രാത്രികാലങ്ങളിൽ രണ്ടോ മൂന്നോ ചെറുപ്പക്കാർ ഇരുചക്രവാഹനത്തിലെത്തുന്നു. പ്രദേശത്തെ വീടുകളിൽ ചുവപ്പും പച്ചയും അങ്ങനെ പല നിറത്തിലുള്ള പട്ടുപാവാടകൾ കൊണ്ട് വിരിക്കുകയും പുറകുവാതിൽ കുത്തി തുറന്ന് അലമാരകളിൽ നിന്നും വസ്ത്രങ്ങൾ വലിച്ചു വാരിയിടുകയും സ്ത്രീകളും 15 വയസ്സിന് ശേഷം പ്രായമുള്ള പെൺകുട്ടികളും താമസിക്കുന്ന വീടുകളിലെത്തി ഭീതി പരത്താറുമുണ്ട്.
ചാരി വെച്ചിരുന്ന ചരുവാണ്. അപ്പോൾ ഇവൻ ഇത് എടുത്തിട്ടിട്ട് ഈ കമ്പി വഴി കയറാനുള്ള ശ്രമം നടത്തിയെന്നാണ് തോന്നുന്നത്. ഈ ചരുവം കമത്തി വെച്ചിരുന്ന് അപ്പുറത്തെ വശത്തെ ജന്നൽ തുറന്നു കിടന്ന് ചേർത്ത് അടച്ചിരുന്ന ജന്നൽ ആ റൂമിൽ അവൻ, അതല്ലേ ഞാൻ പറഞ്ഞു, ഒരു 10 മിനിറ്റ് കൂടുതൽ ഇവിടെ അവൻ നിന്ന് എല്ലാ ഇതും നോക്കിയിട്ട് തന്നെ ഇവിടുന്ന് ചാടിയാ. കള്ളാന്ന് വിളിച്ചോണ്ടാണ് അവൻ പോയതല്ലേ, അല്ലെങ്കിൽ അപ്പോഴും പോകും. ഇപ്പം ഇതിന് മുന്നേ ഒരു മെയ് മാസത്തിൽ ഇങ്ങനെ ഞങ്ങൾ ഒരാളൊരു 12:45 ആയപ്പോൾ ഇവിടെ വന്ന് ഒരു നിഴൽ ഞാൻ കണ്ടായിരുന്നു. പിന്നെ അതൊന്നും അത്ര കാര്യമാക്കി എടുത്തില്ല. ഇനി നമ്മളെ സംശയമാണെന്ന്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ പല വീടുകളിലായപ്പം നമുക്ക് സംശയം ബലപ്പെട്ടിരിക്കണം. മക്കൾ രണ്ട് സ്ഥലത്തില്ല. പിന്നെ ഇത് പരാതി മുകളിലോട്ട് പോയാലേ പറ്റുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കൊച്ചു പിള്ളേരുണ്ട്. അവൾ രാവിലെ KVയിലാണ് മക്കൾ പഠിക്കണത്. രാവിലെ 5:30 മണിക്കാണ് ഇവിടുന്ന് കൊണ്ടുപോകണത്. പെരപ്പങ്കോട് കൊണ്ടുപോയാണ് ബസ്സിലൊക്കെ ആക്കണം.
സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി തവണ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നുവെങ്കിലും അന്വേഷണത്തിനായി ആരും എത്തിയില്ല എന്ന ആക്ഷേപം നിലവിലുണ്ട്.
3 മണിയായപ്പോഴാണ് പട്ടി കുരയ്ക്കണ സൗണ്ടും കേട്ടിട്ട് ഞങ്ങൾ എണീറ്റപ്പോഴത്തേക്ക് ഒരാൾ ചാടി അപ്പുറത്ത് കടന്ന് പെരയിടത്ത് കൂടെ ഓടിപ്പോണ സൗണ്ട് നമ്മൾ കേട്ട്. ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. രാത്രിയായ കിടന്നുറങ്ങാൻ പറ്റണില്ല. പട്ടി കുരയലും പിന്നെ പാവാട കൊണ്ടിടക്കം, വീടുകളിൽ വീടാൻ തോറും പാവാട കൊണ്ടിടക്കം. ഒരു കാരണവശാലും രാത്രിയായി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്.
പിന്നെ ഒരു 6-7 വീടുകളിൽ ഇതേപോലെ ഇവർ പാവാടകൾ കൊണ്ടിട്ട് ഭീതി വരുത്തി. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ജനങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാര്യം ഇവിടെ ഇപ്പോൾ പട്ടി കുരയ്ക്കണ കേട്ടുകൊണ്ട് ഞങ്ങൾ എണീച്ച് നോക്കിയപ്പോഴാണ് ഒരാളെടുത്ത് അപ്പുറത്ത് ചാടണത് കണ്ടത്. അങ്ങനെയാണ് ഞങ്ങളെല്ലാം എണീച്ചത്. ഈ അടുത്ത ദിവസവും ഇവിടെ അടുത്തൊരു വീട്ടിൽ ഇതുപോലെ പാവാട കൊണ്ടിട്ട്
പോലീസിൽ പരാതി
പോലീസിൽ പരാതി കൊടുത്തിട്ടൊന്നും അവരൊന്നും ഇതൊന്നും നോക്കിയൊന്നുമില്ല ഇതുവരെ. പെൺകുട്ടികളുള്ള വീടുകളും സ്ത്രീകൾ മാത്രമുള്ള വീടുകളിലാണ് ഇവർ കൂടുതലും ഈ പട്ടുപാവാടകൾ ഇങ്ങനെ കൊണ്ടുവന്നിടണത്.
പിന്നെ അവരെ കാര്യം സ്ത്രീകൾ മാത്രമുള്ള വീട്ടുകളിൽ അവർക്ക് കിടന്നുറങ്ങാനുള്ള ഭീതി വരുത്തുകയാണ് അവർ.
കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു ഇരുചക്ര വാഹനം അർദ്ധരാത്രിയോടെ നാട്ടുകാർ പിടികൂടുകയും വാഹനമോടിച്ചിരുന്ന ആൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് പട്രോളിംഗ് വാഹനം എത്തുകയും ചെയ്തു. ഏകദേശം 2.5 ലക്ഷത്തോളം വിലമതിക്കുന്ന ബൈക്ക് ഏതെങ്കിലും വീട്ടിൽ കയറ്റി വെക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വാഹനം സ്റ്റേഷനിൽ എത്തിക്കണമെന്നും പോലീസ് പറഞ്ഞു. നാട്ടുകാർ ഇരുചക്ര വാഹനം മറ്റൊരു വാഹനം വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു കൊടുത്തു. പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്നും പരാതിക്കാരെ വിളിച്ചു പറയുന്നു, അത് രാത്രിയിൽ അതുവഴി പോയ ചെറുപ്പക്കാരന്റെ ബൈക്കാണ്, പെട്രോൾ തീർന്നതുകൊണ്ടാണ് അവിടെ വെച്ചിട്ട് പോയതെന്ന്. അതേസമയം ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ടായിരുന്ന വാഹനം മറ്റൊരു വാഹനത്തിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ എങ്ങനെ പെട്രോൾ തീർന്നു എന്നുള്ളതിൽ ജനങ്ങൾ പോലീസിനെതിരെ ആക്ഷേപമുന്നയിക്കുന്നു.
ഉല്ലാസ് നഗർ കേന്ദ്രമാക്കി ഒരാഴ്ചയായി വ്യാപകമായ മോഷണ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു അവിചാരിതമായി നമുക്കൊരു ബൈക്ക് ഇവിടെ സംശയാസ്പദമായി കൊണ്ടു നിർത്തുകയും അത് പരിശോധിച്ചപ്പോൾ ഇത് ഇവിടെയുമുള്ള ആരുടെ അല്ലാത്തതുകൊണ്ട് പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുകയും പോലീസ് വന്നത് കൺഫേം ചെയ്ത് സ്റ്റേഷനിലെത്തിക്കുകയും ചെയ്ത ബൈക്കാണ്. ഇപ്പോൾ അറിയുന്ന ആ ബൈക്ക് എൻ്റെ ബൈക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വന്ന പാർട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസുമായി സംസാരിച്ചെന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ പോലീസിൻ്റെ ഒരുപാട് അനാസ്ഥയാണ് ഇത് കാണിക്കുന്നതെന്നാണ് നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും അതിനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ചയുണ്ടോ എന്നൊരു സംശയം ജനങ്ങൾക്കുണ്ട്. ഇന്നലെ ആ ആൾ തിരിച്ചു വന്ന് 3-4 വീട്ടിൽ ഇതുപോലെ കയറി തുണികളും മറ്റു പാത്രങ്ങളൊക്കെ പറക്കുകയും വീടിൻ്റെ കതവൊക്കെ തള്ളുകയും ചെയ്തു. തുടർന്ന് അവനെ പിടികൂടി വീണ്ടും പോലീസിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു ഫലപ്രദമായ നടപടി അവരിലേക്ക് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ജനങ്ങളെ പ്രക്ഷോഭത്തിലേക്ക് വേണമെന്നുള്ള അഭിപ്രായത്തിലാണ് ഇവിടെയുള്ള പൗരജനങ്ങളൊക്കെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ അന്ന് രാത്രി ഇങ്ങനെ വീടിൻ്റെ മതിൽ ചാടി പുറത്ത് ചാടി നമ്മൾ ചുറ്റാകെയുള്ള കുറേ പേരും കൂടെ ഇറങ്ങി നമ്മളെല്ലാവരും കൂടെ ഇവിടെ അന്വേഷിച്ച് അവിടെ നോക്കിയപ്പോൾ ഒരു വാഹനം അവിടെ ഇരിക്കുന്നുണ്ട്. ആ വാഹനത്തിൽ പെട്രോൾ തീർന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ നോക്കി. അപ്പോൾ അതില്ല, തീർന്നിട്ടില്ലായിരുന്നു. ഓടി ഓടി വന്ന് നിന്നതാണ്. കാരണം തൊട്ട് നോക്കിയപ്പോഴത്തേ ചൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പോലീസിനെ വിളിച്ച് പറയുകയും പോലീസ് വന്ന് ഇവിടുന്ന് അത് ഒരു പിക്കപ്പിൽ കയറ്റി സ്റ്റേഷനിലെത്തിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഇന്നത്തെ ഈ സമയം വരെയും ഒരു പോലീസ് ഇവിടെ വന്ന് അന്വേഷിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ചുറ്റാകമുള്ള കുറേ വീടുകളിൽ ഇത് തന്നെയാണ് ആ സംഭവം. എല്ലാവരും ഭയങ്കര പേടിയിലാണ് ഇരിക്കുന്നത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസ് ഒരു അടിയന്തര നടപടി എന്നുള്ള നിലയിൽ ഇവിടെ നൈറ്റ് പട്രോളിംഗ് ഒക്കെ ശക്തമാക്കണമെന്നാണ്.
ഏകദേശം എത്ര വീടുകളിൽ ഇവിടെ കയറിയിട്ടുണ്ട് എന്നുള്ളതൊരു.
ഒരു 7-8 വീടുകളിൽ നമ്മളെ അറിവിൽ ഒരു 7-8 വീടുകൾ, കാരണം അറിഞ്ഞുകൂടാത്ത കുറേ വീടുകളുമുണ്ട്, പുറത്ത് പറയാത്ത കുറേ വീടുകളുണ്ട്, പേടിച്ച് പുറത്ത് പറയാത്ത കുറേ വീടുകളും വീടുകളിൽ ഇവർ കയറി ഇങ്ങനെ ഭീതി പരത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മോഷണം, കാരണം മോഷണ ശ്രമത്തിൻ്റെ ഒരു മുന്നോടിയാണ് ഇതെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ശക്തമായ നടപടി ഇതിനെ സ്വീകരിക്കണം, പോലീസ് സ്വീകരിക്കണമെന്നും പറയാനുള്ളത്.
വെളുപ്പാങ്കാലം 3 മണിയായി. കുഞ്ഞുണർന്ന് ഞാൻ അവനെ കയ്യിൽ വെച്ച് ഉറക്കുന്ന സമയത്താണ് ജനലിൻ്റെ അടുത്തുകൂടി ഒരു നിഴൽ പോകുന്നതായിട്ടും ടോർച്ച് കയ്യിലുണ്ടായിരുന്നു. ആളുടെ കയ്യിൽ, വന്ന ആളുടെ കയ്യിൽ ഒന്നുകിൽ ടോർച്ചിൻ്റെ പ്രകാശമാവണം, അല്ലെങ്കിൽ മൊബൈലിൻ്റെ പ്രകാശമാവണം. അതുണ്ടായിരുന്നു കയ്യിൽ, ടോർച്ചുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് ഒരു അലമാര വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഉപയോഗശൂന്യമായ ഒരു അലമാരയായിരുന്നു. തുരുമ്പെടുത്ത് പോയി നമ്മുടെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും ആയിരുന്നില്ല അതിനകത്തുണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ ചെറുതിലേ ഉള്ള ഉടുപ്പുകൾ, അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് തുറക്കുന്ന സമയത്ത് നല്ല സൗണ്ട് കേൾക്കും. തുരുമ്പെടുത്തൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കാലപ്പഴക്കം ചെന്നതുകൊണ്ട് അതിന് സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച്, പുള്ളി ഇറങ്ങി ലൈറ്റിട്ട് കതവിൻ്റെ ലോക്ക് എടുക്കുന്ന സമയത്ത് മതിൽ ചാടി അപ്പുറത്തിറങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളെല്ലാം ലൈറ്റൊക്കെ ഇട്ട് അപ്പുറവും ഇപ്പുറമൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങ് എത്തിയപ്പോൾ ഈ വന്ന ആളെ ഒരിക്കലും റോഡിലോട്ട് കയറിയില്ല, ഉള്ളിൽ റബ്ബറിൻ്റെ ആ ഉള്ളിലോട്ട് അങ്ങനെ ഓടിപ്പോവുകയാണ് ഉണ്ടായത്.
തുടർന്ന് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും സംഘത്തിലുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ 5ഓളം വീടുകൾ കയറിയിറങ്ങി. അവസാനം നാട്ടുകാരുടെ കയ്യിൽപ്പെട്ടു. നാട്ടുകാർ തന്നെ ചെറുപ്പക്കാരനെ പോലീസിനെ വിളിച്ച് ഏൽപ്പിക്കുകയും ചെയ്തു.
കഴിഞ്ഞ ഒരു 3 മാസക്കാലമായി ഈ കുന്നട ഉല്ലാസ് നഗർ വൈദ്യൻകാവ് നിവാസികൾ വളരെ പരിഭ്രാന്തിയിലാണ്. കാരണം രാത്രി രാത്രി പെൺകുട്ടികളുള്ള ഒരു 15 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾ താമസിക്കുന്ന വീട്ടുകളിൽ രാത്രി അശയിൽ ചുമന്ന തുണി, പാവാടയും അതുപോലെ ഷാളുകൾ ഉൾപ്പെടെയുള്ളത് കൊണ്ടുള്ള സ്ഥിരം പതിവായി വന്നു. അത് കഴിഞ്ഞ 3 മാസത്തിന് മുമ്പേ നടന്ന സംഭവം. ആ ഒരു വീട്ടിൽ തന്നെ 3 തവണ ഒരു ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ വീട്ടിൽ തന്നെ ഒരു പ്രായമുള്ള കുട്ടിയുള്ളതാണ്. അവിടെ ഒരു 3 തവണ തന്നെ വിട്ടു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് അവിടെ കൊണ്ടിട്ടു. അതിൻ്റെ പിറ്റേന്ന് രാവിലെ തന്നെ ഉല്ലാസ് നഗറിലെ അരുൺ എന്ന് പറയുന്ന ഒരു സർക്കാർ ജീവനക്കാരൻ്റെ വീട്ടിൽ രാത്രി 2:30 മണിക്ക് വന്ന് അലമാര കുത്തി തുറന്നു, കതവ് കുത്തി പൊളിച്ചു, അലമാര കുത്തി തുറന്നു, പിന്നെ ഡ്രസ്സെല്ലാം വാരി വെളിയിലിട്ടു. അവർ ഉണർന്നപ്പോൾ അവിടുന്ന് എടുത്ത് ചാടി ഓടി. ഓടിയതിന് ശേഷം പിന്നെ നാട്ടുകാരെല്ലാം കൂടെ കൂടിയതിന് ശേഷം ഒരു ബൈക്ക് അവിടെ ഇരുന്നു. ഒരു വില കൂടിയ ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ വരുന്ന ഒരു ബൈക്ക് അവിടെ ഇരുന്നു. ആ ബൈക്ക് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതനുസരിച്ച് ഇവിടുന്ന് തന്നെ ഒരു പിക്കപ്പിൽ അവിടെ കൊണ്ട് കൊടുത്തതാണ്. പക്ഷേ ആ പിക്കപ്പിൽ കൊണ്ടു കൊടുത്തെങ്കിലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, പിറ്റേ ദിവസം ആ ബൈക്ക് എടുക്കാനായ ബൈക്കിൻ്റെ ഉടമസ്ഥ സ്റ്റേഷനിൽ ചെന്നു എന്ന് വിളിച്ചറിയിക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി 1 മണിയായപ്പോൾ ഇവിടെ ഒരു പ്രായമുള്ള R. Karunakaran നായരും ഭാര്യയും താമസിക്കുന്ന വീട്ടിൽ രാത്രി 1:30 മണിക്ക് വന്ന് ലൈറ്റ് അടിക്കുകയും പിന്നെ ലൈറ്റ് അടിക്കണത് കണ്ട് കാൽ പെരുമാറ്റം കേട്ട് അവർ ഉണർന്ന് ആരുടാന്ന് ചോദിച്ചപ്പോൾ ഓടി പിന്നെ തൊട്ടടുത്തുള്ള ശ്രീകണ്ഠൻ നായരുടെ വീട്ടിൽ കയറി. അവിടുന്ന് കെട്ടിടത്തിൻ്റെ മണ്ടയിൽ കയറി അവരെല്ലാം കൂടെ നാട്ടുകാരെല്ലാം കൂടെ പോയി പിടിച്ച് പിന്നെ ഒരുപാട് യുവാക്കളെല്ലാം കൂടെ പോയി പിടിച്ചതാണ്. പിടിച്ച് നോക്കുമ്പോൾ അയാൾ അവിടുന്ന് ഡ്രസ്സെല്ലാം കൂടെ എടുത്ത് അലമാരിയിൽ നിന്ന് കുത്തി തുറന്ന ശ്രീകണ്ഠൻ നായർ വീട്ടിൽ നിന്ന് കുത്തി തുറന്ന ഡ്രസ്സെല്ലാം കൂടെ തൊട്ടടുത്തൊരു 10-15 വയസ്സായ പെൺകുട്ടിയുള്ള വീട്ടിൽ കൊണ്ട് ഇട്ട ഒരു സ്ഥിതിയാണുള്ളത്.
പക്ഷേ സ്റ്റേഷനിൽ വിളിച്ച് പറയുമ്പോൾ അതിനകത്ത് ഇവിടെ രാത്രി പോലീസ് വന്നതിന് ശേഷം നിങ്ങൾക്ക് പരാതി ഉണ്ടോ, അത് ഇയാളെ പിന്നെ വെറുതെ അങ്ങ് വിടണോ എന്ന് ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇവിടുത്തെ വെഞ്ഞാറമൂട് പോലീസ് എത്തി നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്.
പിടിക്കപ്പെട്ട ചെറുപ്പക്കാരൻ സമാന സംഭവങ്ങൾ മുൻപും മറ്റു പല സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വെഞ്ഞാറമൂട് സബ് ഇൻസ്പെക്ടർ ജ്യോതിഷിന് നൽകിയ പരാതിയിൽ ഒരു അന്വേഷണമോ കുത്തിത്തുറന്ന വീടുകൾ വന്ന് പരിശോധിക്കുവാനോ ഉള്ള സാമാന്യ മര്യാദ പോലീസ് കാണിച്ചില്ല എന്നും ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ച് പ്രതിയുടെ ബന്ധുക്കൾ വന്നു നിൽക്കുന്നു, പരാതിയുണ്ടെങ്കിൽ വരിക, പരാതിയില്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുമെന്നും നാട്ടുകാരെ പോലീസ് അറിയിച്ചു.
സംഭവം നടന്ന അന്ന് രാത്രി അമ്മ ഇങ്ങനെ ആളെ കണ്ടതായിട്ട് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷേ അമ്മ വിളിക്കുന്ന ആ ഒരു ഒച്ചപ്പാട് കേട്ടാണ് ഞാൻ ഉണർന്നത്. പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഞാൻ രാത്രി എന്തായാലും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്താണെന്ന് അറിയത്തില്ലല്ലോ. ഇത് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇത് അറിഞ്ഞപ്പോൾ പിന്നെ പേടിയാണ്. അങ്ങ് ഒരു സാധനം എടുക്കാൻ പോയിട്ട് തിരിച്ച് പോകാൻ തന്നെ പേടിയാണ്, കുളിക്കാൻ പേടിയാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പേടിയാണ്. അതുപോലെ പഠിക്കുന്നതിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇത് രാത്രി ഉറങ്ങുന്ന സമയത്ത് അമ്മ ഇങ്ങനെ പറഞ്ഞ നിഴല് പോലുള്ള ആ ആൾ അമ്മ എന്നും എന്നും രാത്രിയാകുമ്പോൾ അങ്ങോട്ട് പോകുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഉറങ്ങാനോ ഒന്നിനും പറ്റുന്നില്ല.
തുടർന്ന് നാട്ടുകാർ വീണ്ടും പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. തുടർന്ന് ആഭ്യന്തരമന്ത്രിക്കും പോലീസിലെ ഉന്നത മേലധികാരികൾക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല? ഈ പ്രതികൾക്കൊപ്പം കൂടെയുണ്ടായിരുന്ന പ്രതികൾ എവിടെ? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത 100 ചോദ്യങ്ങളുമായി ഒരു നാട് ഭയത്തോടെ കഴിയുന്നു. News press Keralam, Venjaramoodu.